Commandos, who are we? How's the Josh? Jai Hind!
Hello guys, are you ready? ഇന്നത്തെ കാഴ്ച സാധാരണയായിട്ട് ഞാൻ ഫോർവേഡ് ചെയ്യാത്ത ഒരു വ്യത്യസ്തമായ കാഴ്ചകളുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഒരുപക്ഷെ അത്തരം കാര്യങ്ങളിലൊക്കെ ഒരല്പം പരിചയസമ്പത്തുള്ളതുകൊണ്ട് നമ്മൾ ജീവിക്കുന്ന ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ വ്യായാമമില്ലാതെ മുന്നോട്ട് പോവുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യം തന്നെ. നിത്യജീവിതത്തിൽ ദിനചര്യകളിൽ ഉൾപ്പെടുത്തേണ്ടതൊന്നായിട്ട് വ്യായാമം മാറിയിട്ടുണ്ട്. മുൻകാലങ്ങളിൽ അപേക്ഷിച്ച് വർത്തമാനകാല സാഹചര്യം നമ്മളെ അത് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നു എന്നുള്ളതാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട വ്യായാമം ചെയ്യാനുള്ള ഒരു പുതിയ ടിപ്സുമായിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കുന്ന, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ചെയ്യാൻ സാധിക്കുന്ന, പ്രത്യേക എക്യുപ്മെൻസിൻ്റെ സഹായമൊന്നുമില്ലാതെ നമ്മൾ നിലകൊള്ളുന്ന സാഹചര്യം എവിടെയായാലും ശരി, ശുദ്ധമായ വായു കിട്ടുന്ന, ഓക്സിജൻ കിട്ടുന്ന ഭാഗത്ത് വെച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് വ്യായാമ രീതികൾ. 10 മിനിറ്റ് സമയമാണ് മാക്സിമം നമുക്ക് ഈ ഒരു വ്യായാമം ചെയ്ത് തീർക്കാൻ വേണ്ടി വരുന്നത്. ഇതിൽ ഞാനങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതിൻ്റെ സ്റ്റാർട്ടിങ് ഭാഗത്ത് കാണിച്ചതെൻ്റെ ബോഡി വാമിങ് സെക്ഷനാണ്. അത് 2 മിനിറ്റ് സമയമാണ് വേണ്ടത്. 1 മിനിറ്റ് 1 മിനിറ്റായിട്ട് 2 മിനിറ്റ് സമയം. പിന്നെ വരുന്ന ഓരോ സ്റ്റെപ്പുകളും ഓരോ മിനിറ്റ് വീതം ചെയ്താൽ മതി. അപ്പോൾ 7 മിനിറ്റ് 7 സ്റ്റെപ്സുകളാണ് വരുന്നത്. അപ്പോൾ 7 മിനിറ്റ്, അങ്ങനെ 9 മിനിറ്റ് സമയം. അതായത് മാക്സിമം 10 മിനിറ്റിനുള്ളിൽ നമ്മുടെ ശരീരത്തിന് വേണ്ടി വരുന്ന അത്യാവശ്യ വ്യായാമങ്ങളെല്ലാം ചെയ്യാൻ സാധിക്കും. ട്രഡീഷണൽ തൈച്ചിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വേൾഡ് തന്നെ വലിയൊരു ഫേമസ് ആയി നിൽക്കുന്നൊരു കാര്യം തന്നെയാണ് തൈച്ചി എന്ന് പറഞ്ഞാൽ. ആ തൈച്ചിയുടെ വളരെ സിമ്പിളായിട്ടുള്ള ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എക്സസൈസാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതിൽ ശരീരം കാലിൻ്റെ മുട്ട് സ്ക്വാട്ട് ചെയ്യുന്ന സമയത്ത്, ശരീരം ഇരിക്കുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യാനും പൊങ്ങുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യാനും വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം, എത്ര കണ്ട് സ്ലോവിൽ ചെയ്യാൻ സാധിക്കുമോ അത്ര കണ്ട് നമുക്ക് അത് ഉപകാരപ്രദമാണ് എന്നും കൂടി മനസ്സിലാക്കുക. എൻ്റെ മക്കളുടെ സ്കൂളിലെ വാർഷികവുമായി ബന്ധപ്പെട്ട കലാപരിപാടി, വ്യത്യസ്തമായ ധാരാളം കലാപരിപാടികൾ അവിടെ ഉണ്ടാകും. സ്കൂൾ കലോത്സവമൊക്കെ ആകുന്ന സമയത്ത് കൂട്ടത്തിൽ കുട്ടികൾക്കായിട്ട് എന്തെങ്കിലും ഒന്ന് പൊതുസമൂഹത്തിന് ഉപകാരപ്രദമാകുന്നൊരു സന്ദേശം എന്ന നിലക്കാണ് ഇങ്ങനെ ഒരു വീഡിയോ പ്രിയ പ്രേക്ഷകരിലേക്കും കൂടി ഫോർവേഡ് ചെയ്യുന്നത്. എന്തായാലും വീഡിയോയെക്കുറിച്ചുള്ള വിലപ്പെട്ട അഭിപ്രായം നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. നെഗറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് ആണെങ്കിൽ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം പ്രതീക്ഷിക്കുന്നു. ഇനി തുടർന്ന് അങ്ങോട്ടുള്ള കാഴ്ചകൾ ലൈവായിട്ട് മാന്യപ്രേക്ഷകർ മനസ്സിലാക്കുക. സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുമ്പോൾ നിങ്ങളുടെ സംശയത്തിന് നമ്മൾക്കറിയുന്നത് പോലെയുള്ള ഉത്തരവുമായിട്ട് ഞാൻ കടന്നു വരും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തുടർന്നുള്ള കാഴ്ചകൾ മാന്യപ്രേക്ഷകർ ലൈവായിട്ട് കാണാൻ ശ്രമിക്കുക. സാധിക്കുന്നവർക്ക് ജീവിതത്തിൽ ഇത് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിസ്സാരവൽക്കരിക്കേണ്ടതില്ല. ഇത് വലിയ രീതിയിൽ ഉപകാരപ്രദമാകും. ഒരാഴ്ച നിങ്ങളത് കണ്ടിന്യൂ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കതിലൂടെ കിട്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാനും കൂടി സാധിക്കും എന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു.